മർദ്ദിച്ചുവെന്ന ആം ആദ്മി പാർട്ടി MP Swathi മാലിവാളിന്റെ പരാതിയിൽ കെജ്രിവാളിന്റെ PA Bibhav കുമാറിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സ്വാതി മാലിവാളിന്റെ ശരീരത്തിൽ പരിക്കുകളുണ്ടെന്ന് വ്യക്തമാക്കുന്ന വൈദ്യപരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇടതു കാലിനും കണ്ണിനു താഴെയും കവിളിലും പരിക്കുകളുണ്ടെന്ന മെഡിക്കൽ റിപ്പോർട്ട് ഇതിനിടെ പുറത്തുവന്നിരുന്നു. ഡൽഹി എയിംസിലാണ് swati maliwal വൈദ്യപരിശോധനയ്ക്ക് വിധേയയായത്. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ PA Bibhav Kumar കയ്യേറ്റം ചെയ്തെന്ന പരാതിയിലാണ് നടപടി. Bibhav Kumar തന്റെ തലമുടി ചുരുട്ടിപ്പിടിച്ച് ഇടിച്ചെന്നും മുറിയിലൂടെ വലിച്ചിഴച്ചെന്നും swati maliwal വെളിപ്പെടുത്തിയിരുന്നു. സ്വാതിയെ കെജ്രിവാളിന്റെ വസതിയിലെത്തിച്ച പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുത്തിരുന്നു. പിന്നാലെയാണ് വൈദ്യപരിശോധനാ ഫലവും പുറത്തുവന്നത്. ആം ആദ്മി പാർട്ടി ബിഭവിന്റെ ഭീഷണിയിലാണെന്ന് സ്വാതി ആരോപിച്ചു. ബിഭവ് അറസ്റ്റിലായാൽ കെജ്രിവാളിന്റെ എല്ലാ വിവരങ്ങളും പുറത്തുവിടുമെന്ന് ഭീഷണിയുണ്ടെന്നും സ്വാതി പറയുന്നു. അതിനിടെ കെജ്രിവാളിന്റെ ഓഫീസിൽ ഒരു മണിക്കൂർ swati maliwal ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചെന്നാരോപിച്ച് Bibhav Kumar രംഗത്ത് വന്നിരുന്നു. കെജ്രിവാളുമായി കൂടിക്കാഴ്ചക്ക് സ്വാതി മാലിവാളിന് അനുമതിയില്ലായിരുന്നു. മുഖ്യമന്ത്രി താമസിക്കുന്ന പ്രധാന കെട്ടിടത്തിന് പുറത്തുള്ള സ്വീകരണ മുറിയിലേക്ക് സ്വാതി അതിക്രമിച്ചു കയറി സുരക്ഷാ ജീവനക്കാരോട് കയർത്തു. അകത്തേക്ക് കയറുന്നത് തടഞ്ഞ ഇവരെ തള്ളിമാറ്റി പ്രധാന കെട്ടിടത്തിലേക്ക് കയറിയെന്നും Bibhav Kumar ആരോപിച്ചിരുന്നു. സംഭവത്തിൽ സ്വാതി മലിവാളിനെതിരെ ബിഭവ് കുമാറും പരാതി നൽകിയിരുന്നു. Bibhav Kumar പഞ്ചാബിൽ ഒളിവിൽ കഴിയുകയാണെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ഇയാളെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്.
waytonikah.com, the exclusive Muslim matrimonial site.